കിഴങ്ങുണ്ട്, പിന്നെ ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, കൂവയുണ്ട്, അങ്ങനെ എല്ലാ ഇതുണ്ട്. ഇനിയിപ്പം ഞാൻ വെജിറ്റബിൾസ് എല്ലാം ചെയ്യാൻ പോവുകയാണ്. ഈ എൻ്റെ വീടിൻ്റെ ഒരു അല്പം പണി നടക്കുന്നുണ്ട്. അതൊന്ന് കഴിഞ്ഞാൽ ഉടനെ വെജിറ്റബിൾസ് എല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്. ഈ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. അതായത് നമ്മൾ വെർട്ടിക്കലായിട്ട് കപ്പ നട്ടാലുണ്ടാകുമോ ഇല്ലയോ എന്നറിയണം. ആ രീതിയിൽ ചെയ്ത ഒരു പ്രൊജക്റ്റാണ് ഇത്. ഇതിൻ്റെ ഈ നെറ്റ് വാങ്ങിച്ച് റൗണ്ട് ചെയ്ത് അതിനകത്താണ് ഇത് നട്ടിരിക്കുന്നത്. ഈ നട്ടിരിക്കുന്നതിൽ അകത്ത് ഞാൻ നട്ടിരിക്കുന്നത് കാച്ചിലാണ്. ഈ കാച്ചിൽ ഇതിനകത്ത് നട്ടിരിക്കുക. കാച്ചിൽ നട്ടിരിക്കുന്നത് നമുക്ക് കാണാം ഉണ്ട്. അപ്പോൾ തന്നെ ഇതിൻ്റെ പാർശ്വങ്ങളിലായിട്ട്, അതായത് വശത്ത് ഈ കപ്പ നട്ടിരിക്കുക. കപ്പ ഇതിനുള്ളിലോട്ട് വേരിറങ്ങി അതിൽ നിന്ന് കപ്പ ഉണ്ടാകുകയും ചെയ്യുന്നുള്ളതായ ആ ഒരു പ്രതീക്ഷ, ഒരു പുതിയ രീതി ഞാൻ നോക്കുകയാണ്. ഇത് ഞാൻ കണ്ടിടത്തോളം സക്സസ് ആകും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇതിൽ നമ്മൾ എന്താ പറയുന്നത്, വളവും ആദ്യം കരിയില ഇട്ടു, പിന്നെ മണ്ണിട്ടു, അതിൻ്റെ പുറത്ത് വളമിട്ടു, വീണ്ടും കരിയില ഇട്ടു, പിന്നെ വളമിട്ടു, പിന്നെ മണ്ണിട്ടു. അങ്ങനെയാണ് ഇത് ചെയ്തു വന്നിരിക്കുന്നത്. ഇതിനകത്തിപ്പം കരിയില, നമ്മുടെ ഈ എല്ലാ സകലവിധമായ വേസ്റ്റും ഇതിൻ്റെ മേളിലിട്ടിരുന്നാൽ ഇതിന് വളമായി തീരും. ഇതിൻ്റെ വിളവ് നല്ല രീതിയിൽ വരുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. അത് ഈ ഞാൻ എക്സാമ്പിളായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്, പരീക്ഷണാർത്ഥത്തിൽ. ഉണ്ട്. എന്നിട്ട് ഇത് നമുക്ക് കിളയ്ക്കാനുള്ള ഇതെന്ന് പറഞ്ഞാൽ ഇത് ഒരു പ്രാവശ്യമേ കിളയ്ക്കാനൊക്കെ ഉള്ളൂ. അതൊരു ഇതാ, കപ്പയൊക്കെ ഒറ്റ ഇതിൽ വിളവ് കഴിയുമ്പോൾ ഒന്നിച്ച് പറിക്കുക നമുക്ക് വിൽക്കാനാണെങ്കിലും, കാരണം നമ്മൾ കഴിക്കാനാണെങ്കിൽ ഇത്രയും ഒന്നിച്ച് കഴിക്കുന്നില്ല. ഇതിന് എവിടെ ഈ ഇത് വെച്ച് കെട്ടിയിരിക്കുകയാണ്. കെട്ടിയിരിക്കുന്നതുകൊണ്ട് ഈ കെട്ടഴിച്ചു കഴിഞ്ഞാൽ ഈ മണ്ണ് നാല് സൈഡിലോട്ടും അങ്ങ് വീഴും. അപ്പോൾ ഇത് കിളയ്ക്കാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല. നമ്മൾ ഒരു ജോലിക്കാരനെ കൊണ്ട് ഇത് നടുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് തന്നെ ചെയ്താലും ഒരു പ്രാവശ്യം ഇതിനകത്ത് ഇട്ടാൽ പിന്നെ ബാക്കി വരുന്ന ചപ്പും ചവറും ഒക്കെ ഇതിനകത്ത് നമുക്ക് തന്നെ ഇടാവുന്നതേ ഉള്ളൂ. ആദ്യമുള്ളതായ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ കിളയ്ക്കാനുള്ള ഇതിലും ആ രീതി മാത്രം ഇതിനെ ചെയ്യാൻ സാധിക്കും. അത് വിജയിക്കുവാണെങ്കിൽ എല്ലാവർക്കും അനുകരിക്കാവുന്ന ഒരു മെത്തേഡാണ്. ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ നട്ടിട്ട്. എന്തായാലും കപ്പ വിളയണമെങ്കിൽ ഒരു 10 മാസം ഇത് എടുക്കും. അതുപോലെ ഇരിക്കുന്നത് പക്ഷേ നമുക്ക് ഇതിന് മേളിലിട്ട് കൊടുത്താൽ മതി.
വളമൊന്നും വേണ്ട.
വേര് ഏതാണ്ട് ഇതിൻ്റെ വേരുകളൊക്കെ ഇനി വെളിയിലോട്ട് ചാടി തുടങ്ങി.
വളം ഓൾറെഡി ഉണ്ട്.
ഉണ്ട്, ആവശ്യത്തിനുള്ള വളമുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ഇട്ട് കൊടുത്ത് കരിയില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് തണുപ്പും കിട്ടും. അത് വളമായിട്ട് ഇതിന് ചേരുകയും ചെയ്യും. ഞാനൊരു പാസ്റ്റർ ആയതുകൊണ്ട് ഗോസ്പൽ വർക്കിന് വേണ്ടിയിട്ട് എനിക്ക് പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല. സോ ഞാനിത് ഉദ്ദേശിച്ചിരിക്കുന്ന ഇതിൻ്റെ ഇത് കിട്ടുന്നത് ഒക്കെയും ദൈവനാമമഹത്വത്തിന് വേണ്ടി ചെലവഴിക്കണമെന്നുള്ളതായ ഉദ്ദേശമാണ്. എനിക്ക് ആന്ധ്രയിലൊരു വർക്കുണ്ട്. 10-13 പാസ്റ്റർമാരും അവരുടെ കുടുംബങ്ങളും അവരുടെ സഭയും ഉണ്ട്. അവിടെ ഞാനിങ്ങനെ ഈ കൂടെ കൂടെ പോവുകയും അവർക്ക് വേണ്ടുന്നതായ സഹായങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ അവിടെ ഒരു പാസ്റ്ററും കുടുംബം വളരെ ദരിദ്രരായിട്ടുള്ളവരാണ്. അവർക്ക് ഞാനൊരു വീട് വെച്ച് കൊടുക്കാനുള്ള എൻ്റെ ഇത് വീടിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ 2 മാസം മുന്നേ അവിടെ പോയി 2 ആഴ്ച അവിടെ ആയിരുന്നു. പിന്നെ കൂടെ കൂടെ അവരെ വിളിക്കുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കിട്ടുന്ന ഫലമല്ല, ഇതിൻ്റെ ചിലവ് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള എല്ലാ തുകയും അതിനുവേണ്ടി ഉപയോഗിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവകൃപയാൽ ഞങ്ങൾക്ക് വൈഫിന് പെൻഷനുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് വേറൊന്നും ഇതിൽ നിന്നെടുത്ത് കഴിക്കേണ്ടതില്ല. ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഇത് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ദൈവം ആ രീതിയിലാണ് ഞങ്ങളെ ഉപയോഗിക്കുന്നത്. മറ്റൊരാളുടെ അടുത്ത് കൈനീട്ടി ഇത് ഇന്ന് എനിക്ക് വേണമെന്ന് പറഞ്ഞുള്ള ഒരു രീതിയിലല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ എത്ര ഇത് കിട്ടുന്നു അത് ഞാൻ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും.